ഷെയർ ട്രേഡിംഗിൽ ഭാര്യയ്ക്ക് നേരിട്ട നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം ഒരു ഭർത്താവിന് ഏറ്റെടുക്കേണ്ടി വരുമോ? ഇനി മുതൽ അങ്ങനെ വേണ്ടി വന്നേക്കാമെന്നാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഫെബ്രുവരി പത്തിന് സുപ്രീം കോടതിയിൽ നിന്നും പുറത്തുവന്ന ഏറെ നിർണായകമായ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ നൽകാവുന്ന ഉത്തരം. സംയുക്തമായോ അല്ലെങ്കിൽ പ്രത്യേകമായോ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുമെന്ന വാക്കാലുള്ള ഒരു കരാറോ പ്രസ്താവനയോ ഒക്കെ ആർബിട്രേഷൻ ക്ലോസിന്റെ അഥവാ തർക്കപരിഹാരത്തിനായുള്ള വ്യവസ്ഥകളുടെ അധികാരപരിധിയിൽ വരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ പി എസ് നരസിംഹയും സന്ദീപ് മേത്തയും അടങ്ങിയ സുപ്രീം കോടതിയുടെ ബെഞ്ചാണ് എ സി ചോക്സി ഷെയർ ബ്രോക്കറും ജതിൻ പ്രതാപ് ദേശായും തമ്മിലുള്ള കേസിൽ സുപ്രധാന വിധി പ്രസ്താവം നടത്തിയത്. ഭാര്യയുടെ ഷെയർ ട്രേഡിംഗ് അക്കൗണ്ടിലെ നഷ്ടം അഥവാ ഡെബിറ്റ് ബാലൻസ് അടച്ചു തീർക്കാനുള്ള ബാധ്യത അവരുടെ അതുവരെയുള്ള സാമ്പത്തിക ഇടപാടുകളുടെ സ്വഭാവമനുസരിച്ചോ വാക്കാലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലോ ഭർത്താവിന് വന്നു ചേരുമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സുപ്രധാന വിധിയിലേക്ക് നയിച്ച കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും പരമോന്നത കോടതിയുടെ വിധി എങ്ങനെയൊക്കെ ഓഹരി വിപണിയിൽ ഇടപെടുന്നവരെ ബാധിച്ചേക്കാമെന്ന് നോക്കാം. ആദ്യം കേസിന്റെ പശ്ചാത്തലം. സുപ്രീം കോടതിയിൽ അപ്പീലുമായി എത്തിയ ഈ കേസിൽ വാദിഭാഗത്ത് സ്റ്റോക്ക് ബ്രോക്കറും പ്രതിഭാഗത്ത് ദമ്പതികളുമാണ് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഭാര്യയും ഭർത്താവും ഈ സ്റ്റോക്ക് ബ്രോക്കറിന് കീഴിൽ രണ്ട് ട്രേഡിംഗ് അക്കൗണ്ടുകൾ ആരംഭിച്ചത്. ഭാര്യയുടെ അക്കൗണ്ട് ഭർത്താവ് കൈകാര്യം ചെയ്യുകയും അതിലൂടെ ട്രേഡ് ചെയ്യാറുണ്ടെന്നും ഇക്കാര്യത്തെക്കുറിച്ച് ഇവരോട് സൂചിപ്പിച്ചപ്പോൾ സാമ്പത്തിക നഷ്ടം വന്നാലുള്ള ബാധ്യത ഏറ്റെടുത്തോളാമെന്ന് ഭർത്താവ് സമ്മതിച്ചിരുന്നതായും ബ്രോക്കർ അവകാശപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഒന്നായതോടെ ഭാര്യയുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ നഷ്ടം കുമിഞ്ഞുകൂടി ഡെബിറ്റ് ബാലൻസിലേക്ക് വീണു. അതേസമയത്ത് ആ ബ്രോക്കറുടെ കീഴിലുള്ള ഭർത്താവിന്റെ അക്കൗണ്ടിൽ മിച്ചം തുക അഥവാ ക്രെഡിറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. ഭാര്യയുടെ അക്കൗണ്ടിൽ നഷ്ടം നികത്തുവാനായി തന്റെ അക്കൗണ്ടിലെ തുക ഭർത്താവ് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ഈ ഇടപാടിനായി ബ്രോക്കറിനോട് വാക്കാലുള്ള നിർദ്ദേശമാണ് ഭർത്താവ് നൽകിയിരുന്നത്. ഇതിനിടയിൽ വിപണിയിൽ വീണ്ടും തകർച്ച ഉണ്ടായതിനെ തുടർന്ന് സാമ്പത്തിക ബാധ്യത കുത്തനെ വർദ്ധിക്കുകയും ദമ്പതികളിൽ നിന്നും ഇതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സ്റ്റോക്ക് ബ്രോക്കർ തർക്കപരിഹാരത്തിനായുള്ള ആർബിട്രേഷൻ ട്രിബ്യൂണലിനെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ അനാവശ്യമായാണ് ഈ കേസിലേക്ക് വലിച്ചിട്ടതെന്നും ഫണ്ട് ട്രാൻസ്ഫർ നടന്നത് സെബിയുടെ ചട്ടപ്രകാരം അംഗീകാരമില്ലാതെയാണെന്നും ഭർത്താവ് ആർബിട്രേഷൻ ട്രിബ്യൂണലിന് മുന്നാകെ വാദിച്ചു. എന്നാൽ ലഭ്യമായ തെളിവുകൾ പ്രകാരം ഭാര്യയുടെ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് ഭർത്താവാണെന്നും ഇടപാടിലുണ്ടാകുന്ന നഷ്ടം നികത്തിക്കൊള്ളാമെന്ന് വാക്ക് തന്നിരുന്നുവെന്നും ബ്രോക്കർ സമർത്ഥിച്ചു. അതേപോലെ സെബിയുടെ ചട്ടപ്രകാരം എഴുതപ്പെട്ട കരാർ ഉണ്ടെങ്കിൽ മാത്രമേ അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ബ്രോക്കർക്ക് കഴിയുകയുള്ളൂവെന്നും അതിനാൽ സംയുക്ത ബാധ്യത തനിക്കുമേൽ വരില്ലെന്നും ഭർത്താവ് ഉന്നയിച്ച മറുവാദവും ട്രിബ്യൂണൽ തള്ളിക്കളഞ്ഞു. രണ്ട് അക്കൗണ്ട് ഉടമകളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധവും ബ്രോക്കറുമായുള്ള മുൻകാല ഇടപാടുകളുടെ ചരിത്രം ചൂണ്ടിക്കാട്ടിയും ഭർത്താവിന്റെ വാദം ട്രിബ്യൂണൽ നിരാകരിക്കുകയായിരുന്നു. നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ദമ്പതികൾക്ക് സാമ്പത്തിക നഷ്ടത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന് വ്യക്തമാക്കി സ്റ്റോക്ക് ബ്രോക്കറിന് അനുകൂലമായ വിധി ആർബിട്രേഷൻ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ചു. അപ്പീലുകളും കോടതി വിധികളും. ആർബിട്രേഷൻ ട്രിബ്യൂണൽ വിധിക്കെതിരെ ഭർത്താവ് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ആർബിട്രേഷൻ ആൻഡ് കൺസീലിയേഷൻ നിയമത്തിലെ ചട്ടം മുപ്പത്തിനാല് ചൂണ്ടിക്കാട്ടി സിംഗിൾ ബെഞ്ച് ഇവരുടെ പരാതി തള്ളിക്കളയുകയും ട്രിബ്യൂണൽ വിധി ശരിവെക്കുകയും ചെയ്തു. തുടർന്ന് ചട്ടം മുപ്പത്തേഴ് അടിസ്ഥാനമാക്കിക്കൊണ്ട് ട്രിബ്യൂണൽ വിധിക്കെതിരെ ബോംബെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ ഭർത്താവ് സമീപിച്ചു. ഈ അപ്പീലിൽ ഭർത്താവിന് അനുകൂലമായി ബോംബെ ഹൈക്കോടതിയുടെ രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചു. ഓഹരി വിപണിയിലെ ഔദ്യോഗിക നിയമങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കരാർ ഇരു കക്ഷികളും തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നതിനാൽ സ്വകാര്യ ഉടമ്പടി പ്രകാരമുള്ള ബാധ്യത തനിക്ക് വരില്ലെന്ന ഭർത്താവിൻ്റെ വാദം അംഗീകരിച്ചും വാക്കാലുള്ള കരാർ ഔദ്യോഗിക നിയമങ്ങൾക്കും സെബിയുടെ നിയന്ത്രണങ്ങൾക്കും മുകളിൽ നിലനിൽക്കില്ലെന്നും ഭർത്താവിന് സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് വിധിക്കാൻ ആർബിട്രേഷൻ ട്രിബ്യൂണലിന് നിയമപരമായ അധികാരമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ബോംബെ ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഭർത്താവിന് അനുകൂലമായി വിധി പ്രസ്താവിച്ചത്. ഇതിനെതിരെ സ്റ്റോക്ക് ബ്രോക്കർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ അക്കൗണ്ട് ഉടമകളും സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനങ്ങളും തമ്മിലുള്ള തർക്കം അഭിസംബോധന ചെയ്യുന്ന ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ നിയമാവലി അനുസരിച്ചുള്ള ഉപചട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എ വ്യാഖ്യാനിച്ചുകൊണ്ട് ആർബിട്രേഷൻ ട്രിബ്യൂണലിന് വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തോളാമെന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ വാക്കാലുള്ള കരാർ ഓഹരി വിപണിയിലെ ഇടപാടുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദമ്പതികളുടെ രണ്ട് അക്കൗണ്ടുകൾ ഭർത്താവ് സജീവമായി കൈകാര്യം ചെയ്യുകയും ട്രേഡിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഓഹരി വ്യാപാരത്തിൽ സാമ്പത്തികമായ പങ്ക് നിർവഹിച്ചിട്ടുള്ള ഭർത്താവിന് ബാധ്യതയിൽ നിന്നും ഒഴിവാകാനാകില്ല എന്നിങ്ങനെ മേൽ സൂചിപ്പിച്ച മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഭർത്താവിൻ്റെ വാദം തള്ളിക്കളയുകയും സ്റ്റോക്ക് ബ്രോക്കറിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കാനും സുപ്രീം കോടതി തയ്യാറായത്. ഇതിൽ നിന്ന് നിക്ഷേപകർ എന്ത് മനസ്സിലാക്കണം? എ സി ചോക്സി ഷെയർ ബ്രോക്കറും ജതിൻ പ്രതാപ് ദേശായിയും തമ്മിലുള്ള കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിൽ ഏറെ അനന്തരഫലങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. ഓഹരി വ്യാപാരത്തിലെ ബാധ്യത സംയുക്തമായി ഏറ്റെടുക്കാമെന്ന് വാക്കാൽ നൽകുന്ന കരാറും ആർബിട്രേഷൻ നിയമാവലിയുടെ അധികാരപരിധിയിൽ വരുമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇതിലൂടെ ഔദ്യോഗികമായി ഒപ്പിട്ടിട്ടില്ലെങ്കിൽ പോലും സാമ്പത്തിക ഇടപാടുകളിൽ പങ്കെടുത്തവരാണെന്ന് കാണിക്കാനാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളും ആർബിട്രേഷൻ ട്രിബ്യൂണലിൻ്റെ നിയമപരിധിയിൽ വരുമെന്ന് സാരം. ചുരുക്കത്തിൽ വ്യക്തമായ ഉടമ്പടികളില്ലാതെ മറ്റൊരാളുടെ Trading Account കൈകാര്യം ചെയ്യുന്നതിലെ അപകട സാധ്യത ഇത് വെളിവാക്കുന്നെന്ന് സാരം. ഔദ്യോഗികമായി അക്കൗണ്ട് ഉടമ അല്ലെങ്കിൽ പോലും അവരുടെ ഇടപാടിലെ പങ്കാളിത്തം അടിസ്ഥാനമാക്കി കക്ഷികളെ ബാധ്യതപ്പെട്ടവരെ കണക്കിലെടുക്കാൻ ബ്രോക്കർമാർക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും വഴിതെളിയുകയാണെന്ന് ചുരുക്കം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.